നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. പൂഞ്ഞാറിലെ ക്ലോസറ്റ് വായി വീണ്ടും തുറന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് പിസി ജോർജിനെ കുറിച്ചാണ്. കാരണം അദ്ദേഹം ഇപ്പോൾ രാഷ്ട്രീയമായ ഒരു പിച്ചക്കാരനെന്ന് പറയാം. ഒരു മുന്നണികളും അടുപ്പിക്കാത്തൊരവസ്ഥ. അപ്പോൾ അദ്ദേഹം നിരന്തരമായി എന്തെങ്കിലും വിവാദകരമായ പ്രസ്താവന, എന്തെങ്കിലും വിഷം അമിപ്പിക്കുന്ന പ്രസ്താവന ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. കാരണം ചാനലുകളൊന്നും ചർച്ചയ്ക്ക് വിളിക്കുന്നില്ല, സീറ്റ് കഴിഞ്ഞ ഇലക്ഷനിൽ ബി ജെ പി കൊടുത്തില്ല. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ എന്തെങ്കിലും പ്രസ്താവന ഉണ്ടാക്കി അതിങ്ങനെ വിവാദമാക്കി താൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് നാട്ടുകാരെ അറിയിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. തനിക്ക് രാഷ്ട്രീയ അഭയവും തന്നെ ചേർത്ത് നിർത്തുകയും ചെയ്ത പൂഞ്ഞാറിലെ ഒരു ജനതയെ, ഈരാറ്റുപേട്ടയിലെ ഒരു ജനതയെ, ഒരു സമൂഹത്തെ നിരന്തരം അവരുടെ വിശ്വാസങ്ങളെയൊക്കെ അവഹേളിക്കുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ആനന്ദം കണ്ടെത്താനായിട്ടുള്ള മറ്റൊരു മാർഗവുമുണ്ട്. ഒരു അദ്ദേഹം ഒരു സൈക്കോ ആണെങ്കിൽ അദ്ദേഹം ആനന്ദം കണ്ടെത്തുന്ന മറ്റൊരു മാർഗവുമുണ്ട്. കാരണം അദ്ദേഹത്തിന് രാഷ്ട്രീയ അഭയം നൽകിയ, താൻ ഒന്നുമല്ലാതാകുമായി പര്യവസാനിക്കുമായിരുന്നൊരു ഘട്ടത്തിൽ പിസി ജോർജിന് രാഷ്ട്രീയ അഭയം നൽകിയ കെ എം മാണി എന്ന് പറയുന്ന കേരള കോൺഗ്രസിൻ്റെ മൺമറഞ്ഞു പോയ നേതാവിനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും നിരന്തരം അധിക്ഷേപിക്കുന്നതിലും ആക്ഷേപിക്കുന്നതിലും ആനന്ദം കണ്ടെത്തുന്ന ഒരു സൈക്കോ കൂടിയാണ് പിസി ജോർജ്. ഞാനീ പറഞ്ഞു വരുന്നത് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ഈ പിസി ജോർജിനെ തന്നെ ജനസിൽപ്പെട്ട അത്തരമൊരു കക്കൂസ് ചാനൽ നടത്തുന്ന ക്രൈം നന്ദകുമാറിൻ്റെ ചാനലിൽ വന്നിരുന്നിട്ട് അദ്ദേഹം കെ എം മാണിയുടെ മരുമകളും ജോസ് കെ മാണിയുടെ ഭാര്യയുമായ നിഷ കെ മാണിയെ പറ്റി പറഞ്ഞ ചില കാര്യങ്ങളാണ്. നിഷ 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 കെ മാണിയെ നമുക്കറിയാം, അവരൊരു ക്യാൻസർ സർവൈവറാണ്. ക്യാൻസർ ബാധിച്ച് അവരുടെ ബ്രസ്റ്റ് റിമൂവ് ചെയ്തതാണ്. ഇപ്പോൾ അവർ ഒരു ക്യാൻസർ സന്ദേശയാത്ര നടത്തുന്നുണ്ട്. ഈ ക്യാൻസർ ആദ്യമേ കണ്ടുപിടിച്ചാൽ അത് ചികിത്സിച്ച് ഭേദമാക്കാം. ഒരു സാധാരണ ലൈഫ് ക്യാൻസർ രോഗബാധിതർക്ക് നയിക്കുവാൻ കഴിയും. പക്ഷെ ക്യാൻസർ ആദ്യം നേരത്തെ തന്നെ കണ്ടുപിടിക്കണം, അതിന് കഴിയണം ഒക്കെ, അതിനൊക്കെ അവയർനെസ് നൽകാൻ വേണ്ടിയിട്ട് അവർ ക്യാൻസർ സന്ദേശയാത്ര കേരളത്തിൽ മുഴുവനായി നടത്തുന്നുണ്ട്. അതിനെക്കുറിച്ച് ക്രൈം നന്ദകുമാർ ചോദിക്കുമ്പോൾ ഈ വേട്ടാവളിയൻ നമ്മുടെ പിസി ജോർജ് പറയുന്ന ഒരു മറുപടിയാണ് അങ്ങേരെ വലിച്ചു കീറി ഒട്ടിക്കുവാൻ തോന്നുന്ന തരത്തിൽ മൃഗീയമായിട്ടുള്ളത്. അയാൾ പറയുന്നത് അവളുടെ, അതായത് നിഷ കെ മാണിയുടെ മുല ക്യാൻസർ വന്ന് കീറിയതാണ്, അവളിപ്പോൾ മുണ്ടൊന്നും ഉടുപ്പ് ഒന്നുമില്ലാതെ ഇങ്ങനെ കേരളം മുഴുവൻ നടക്കുകയാണ് എന്ന രീതിയിൽ വളരെ മ്ലേച്ഛമായ രീതിയിൽ ജോസ് കെ മാണിയുടെ ഭാര്യ, അതായത് ക്യാൻസർ വന്ന് അവളുടെ ഒരു മുല കീറിയതാണ് എന്ന രീതിയിൽ വളരെ മേ മ്ലേച്ഛമായ രീതിയിൽ നിഷ കെ മാണിയെ ആക്ര വാക്കുകൾ കൊണ്ട് ആക്രമിക്കുന്ന ഒരു പ്രസ്താവനയാണ് ഈ പിസി ജോർജ് നടത്തിയിട്ടുള്ളത്. അയാളെ സംബന്ധിച്ച് മുല എന്ന് പറയുന്നത് കേവലം ലൈംഗികതയ്ക്കുള്ള ഒരു ഉപകരണം മാത്രമാണ്. സത്യം പറഞ്ഞാൽ ഈ ദൈവം പരമ്പരകളെ മുല കൊടുത്ത് വളർത്തുവാൻ അല്ലെങ്കിൽ പാല് കൊടുത്ത് വളർത്തുവാൻ സംഭരിച്ചു വെച്ചിട്ടുള്ള അമൃത കുംഭങ്ങളായിട്ടാണ് ഈ പുരാണങ്ങളും അല്ലെങ്കിൽ ഇതിഹാസങ്ങളും സാഹിത്യവുമൊക്കെ ഈ മുലയെപ്പറ്റി പറയുന്നത്. പക്ഷേ പി സി ജോർജിനെ പറ്റിയുള്ള പോലെയുള്ള ആളുകൾക്ക് അത് വെറും ലൈംഗിക ഉപകരണങ്ങളാണ്. എന്തായാലും അയാളുടെ കമൻറ്റിനെ പറ്റി വളരെ പ്രതിഷേധം ഉയരുന്നുണ്ട് എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഇയാൾ ആദ്യമൊന്നുമല്ല ഇതുപോലുള്ള കമൻറ്റുകളുമായിട്ട് മുന്നോട്ട് വരുന്നത്. വളരെ മ്ലേച്ഛമായ രീതിയിൽ നേരത്തെ ഒരു കന്യാസ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട്, കന്യാസ്ത്രീകളെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു കന്യാസ്ത്രീക്കെതിരെ ഇത്രയും നിരന്തരം മോശമായ കമൻറ്റുകളുമായിട്ട് അയാൾ മീഡിയയിൽ, പ്രത്യേകിച്ചും ടി വി ചാനലുകളിലൊക്കെ വന്നിരുന്ന് പുലമ്പിയിട്ടുണ്ട്. എന്തോ അവരുടെ ഒരു ശാപം കൊണ്ടാണ് എന്ന് തന്നെ തോന്നാം ഈ പി സി ജോർജ് അതിനുശേഷം ഗതി പിടിച്ചിട്ടില്ല. ആ കന്യാസ്ത്രീയുടെ ശാപം കൊണ്ടായിരിക്കാം. അവർ ഇയാൾക്കെതിരെ മാനനഷ്ട കേസൊന്നും കൊടുക്കാൻ പോയില്ല. പക്ഷേ അവരുടെ ദൈവവുമായി ബന്ധപ്പെട്ട ആളുകളാണല്ലോ, അപ്പോൾ അവരുടെ ശാപം കൊണ്ടായിരിക്കാം പി സി ജോർജ് പിന്നെ രാഷ്ട്രീയത്തിൽ ഗതി കിട്ടാത്ത ഒരു ഭിക്ഷാന്തേഹിയായി ഇപ്പോൾ ആർക്കും വേണ്ടാതെ അലയുന്ന ഒരവസ്ഥയാണുള്ളത്. എന്തായാലും ഇയാളുടെ നാക്കിനെ നിയന്ത്രിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ചും ബി ജെ പി പ്രവർത്തകരോട്. കാരണം നിങ്ങളുടെ രാഷ്ട്രീയത്തോട് എനിക്ക് തീരെ താല്പര്യമില്ല. കാരണം ഒരു ഫാസിസ്റ്റ്, ഒരു തീവ്ര വർഗീയവാദം വെച്ച് പുലർത്തുന്ന രാഷ്ട്രീയമാണെങ്കിലും നിങ്ങളുടെ ഡെഡിക്കേഷൻ, അതായത് നിങ്ങളുടെ ഒരു സമർപ്പണബോധം ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ എനിക്കിഷ്ടമാണ്. കാരണം നമ്മൾ നേരത്തെ പഠിക്കുന്ന അടൽ ബിഹാരി വാജ്പേയി ഉണ്ട്. പരാജയങ്ങളുടെ നീണ്ട പരമ്പരയിൽ നിന്ന് വെറും രണ്ട് സീറ്റിൽ നിന്ന് ഇങ്ങനെ നിരന്തരം പരാജയങ്ങളുടെ ഒരു ഒരു പരമ്പര തന്നെ ഉണ്ടായിട്ടും ക്ഷമിച്ച് സഹിച്ച് നിന്ന ആ സമർപ്പണ ബോധമുണ്ടല്ലോ, അത് ബി ജെ പിക്കാരുടെ എനിക്കിഷ്ടമാണ്. അതുപോലെ നമ്മുടെ രാജഗോപാൽ, രാജേട്ടൻ എന്ന് ബി ജെ പിക്കാർ വിളിക്കുന്ന രാജഗോപാൽ, പുള്ളിക്കാരനും അങ്ങനെയാണ്. നീണ്ട പരാജയമാണ് പുള്ളിക്കുണ്ടായത്. പാലക്കാട് മത്സരിച്ചു, തിരുവനന്തപുരത്ത് മത്സരിച്ചു, അങ്ങനെ പരാജയങ്ങളുടെ ഒരു പരമ്പര ഉണ്ടായിട്ടും എവിടെയും രാഷ്ട്രീയ അഭയം തേടിപ്പോകാതെ, രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയാകാതെ ബി ജെ പിയിൽ തന്നെ ഉറച്ചു നിന്ന് അവസാനം നേമത്ത് വിജയിക്കുന്നത് വരെ ആ കാണിച്ച ഒരു സമർപ്പണ ബോധമുണ്ടല്ലോ, അത് എനിക്ക് ബി ജെ പിയുടെ രാഷ്ട്രീയത്തോട് എതിർപ്പുണ്ടെങ്കിലും